ദേ ഈ ഒരു കമന്റ് കണ്ടോ? ഇതുപോലെ ഒരുപാട് ആൾക്കാർക്കുള്ള ഒരു ഡൗട്ടാണ് എന്താണ് ഈ ബോട്ടോക്സും നാനോപ്ലാസ്റ്റിയും തമ്മിലുള്ള ഡിഫറൻസ് എന്ന്. അപ്പൊ നമുക്ക് ഇന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചാലോ? അതിനു മുന്നേ നമുക്ക് നമ്മുടെ ക്ലയന്റിന്റെ നീഡ്സ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞാലോ? കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇതേ ഹെയർ സ്റ്റൈൽ തന്നെയാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ക്ലയന്റ് നമ്മുടെ ഒരു കംപ്ലീറ്റ് മേക്ക് ഓവർ ആണ് പറഞ്ഞേക്കുന്നത്. സോ നമ്മൾ സജസ്റ്റ് ചെയ്തേക്കുന്നത് നാനോപ്ലാസ്റ്റി ആണ്. ഇപ്പൊ ഈ Botox ആണെങ്കിലും നാനോപ്ലാസ്റ്റി ആണെങ്കിലും ഈ രണ്ട് ട്രീറ്റ്മെന്റ്സിന്റെ മെയിൻ ആയിട്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാന്ന് വെച്ചാൽ ഹെയറിന്റെ ഫ്രിസിനെസ്, ഡ്രൈനെസ്, ഡാമേജസ് ഇതൊക്കെ റെഡ്യൂസ് ചെയ്ത് ഹെയർ കൂടുതൽ സ്ട്രോങ് ആൻഡ് ഷൈൻ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഈ ട്രീറ്റ്മെന്റ്സ് ഒക്കെ എങ്ങനെ നിങ്ങളുടെ ഹെയറിൽ വർക്ക് ആവുന്നതെന്ന് ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം. ഇത് നമ്മുടെ ഹെയറിൽ എക്സ്ട്രാ പ്രോട്ടീൻ ആഡ് ഓൺ ചെയ്യാണ്. അതിലൂടെ നമുക്ക് മുന്നേ നമ്മുടെ ഹെയറിൽ നിന്ന് ലോസ് ആയിട്ടുള്ള ആ ഒരു പ്രോട്ടീൻ തിരിച്ച് റീസ്റ്റോർ ചെയ്യാണ്. ഇനി ഇതിന്റെ ലാസ്റ്റിങ്ങിനെ പറ്റി പറയാനാണെങ്കിൽ ബോട്ടോക്സിന് ഒരു സെവന്റി ടു എയ്റ്റി വാഷസ് വരെയാണ് ലാസ്റ്റിംഗ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ നാനോപ്ലാസ്റ്റിക് അറൌണ്ട് നയൻറ്റി വാഷസ് വരെ കിട്ടുന്നതായിരിക്കും. സോ കമ്പാരിറ്റീവ്ലി ബോട്ടോക്സിനേക്കാൾ ലാസ്റ്റിംഗ് കുറച്ചുകൂടെ കൂടുതൽ നാനോപ്ലാസ്റ്റിക് തന്നെയാണ്. പിന്നെ ഇത് ഓരോ ബ്രാൻഡിനെയും ഡിഫർ ചെയ്തിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ. അപ്പൊ ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഈ ഒരു ക്ലയന്റിന്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കൂടെ പറയണേ. എന്തായാലും കുറെ വർഷങ്ങൾക്ക് ശേഷം ഇത്രയും ഒരു ചേഞ്ച് വന്നതുകൊണ്ട് തന്നെ ക്ലയന്റ് ഒരുപാട് ഹാപ്പിയാണ്. ഇനിയും ഇതുപോലെ ഹെയർ ട്രാൻസ്ഫോർമേഷൻ വീഡിയോസ് കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Till then, bye.